എന്തിനാ ഈ ദൈവം സഹനം തരുന്നത്? നമ്മൾ വിശുദ്ധീകരിക്കാനാണ്, നമ്മൾ വിശുദ്ധരാക്കാൻ വേണ്ടിയാണ്, അനുതാപം കിട്ടാൻ വേണ്ടി, പശ്ചാത്തപിക്കാൻ, ദൈവത്തിലേക്ക് വരാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് വലിയ ചങ്ക് തകരുന്ന വലിയ വേദന കൊടുക്കുന്നത്. സർവ്വ പറയും ഹല്ലേലൂയ. നമുക്കറിയാം, പഴയ നിയമത്തിലെ ഫറവോ ഇസ്രായേലിനെ പീഡിപ്പിച്ചുകൊണ്ട്, ഇസ്രായേൽക്കാർ ഈജിപ്തിൽ കഴിയുമ്പോൾ അവരെ പീഡിപ്പിച്ചുകൊണ്ട് ഫറവോയ്ക്ക് ഒരുപാട് ആദ്യ അത്ഭുതങ്ങളും അടയാളങ്ങളൊക്കെ കൊടുത്തേ. അങ്ങനെ 10 അടയാളങ്ങൾ കൊടുത്തു. 10 അടയാളം കൊണ്ട് കന്മഴ പെയ്യുന്നു, പേൻ പെരുകുന്നു, വെള്ളം മുഴുവൻ ചോരയായിട്ട് മാറുന്നു, ഒരുപാട് ദുരന്തം, പ്രകൃതി ദുരന്തങ്ങൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് അങ്ങനെ 10 പ്രകൃതി ദുരന്തങ്ങൾ വന്നു. പക്ഷെ 10 പ്രാവശ്യം പെട്ടെന്നൊരു മാനസാന്തരം. പക്ഷേ വൈകുന്നേരം മാനസാന്തരം, രാവിലെ നോക്കുമ്പോൾ വീണ്ടും ഹൃദയം പഴയ പോലെ. Praise the Lord. Hallelujah. വൈകുന്നേരം കാണുമ്പോൾ ഒരു അത്ഭുതം. അതാണ് വെച്ചാൽ ഈ നാളുകളൊക്കെ സഭയിൽ കഴിഞ്ഞ 10-40 വർഷം അത്ഭുതങ്ങളും അടയാളം രോഗശാന്തികൾ കാണുമ്പോൾ പെട്ടെന്ന് ഒരു അഭിപ്രായം, പെട്ടെന്നൊരു മാനസാന്തരം. പക്ഷെ നേരം വെളുക്കും വീണ്ടും പഴയപടി കഠിന ഹൃദയം. Praise the Lord. അങ്ങനെ 10 അടയാളങ്ങൾ കിട്ടിയിട്ട് മാനസാന്തരപ്പെടാത്തവന് അവസ്ഥ.